ഹായ് ഫ്രണ്ട്സ്, Shivadam Tarot-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയിൽ നിന്നും ഒരു ശുഭവാർത്ത കേൾക്കാനുള്ള സമയമായിരിക്കുന്നു. നിങ്ങളിലെ തടസ്സങ്ങളൊക്കെ മാറുന്ന ഒരു സമയമാണ് ഇപ്പോൾ. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചീറ്റിങ് കിട്ടിയ ആൾക്കാരൊക്കെ തന്നെ കാണുന്ന മാനസികമായിട്ട് വേദന അനുഭവിക്കുന്ന വ്യക്തികളൊക്കെ ഉള്ളതായിട്ടിവിടെ കാണുന്നുണ്ട്. ജീവിതത്തിലെ സന്തോഷം പല കാര്യങ്ങളും അവസാനിപ്പിക്കാൻ തന്നെ തീരുമാനിക്കുന്ന വ്യക്തികളാണ്. ഓവറോൾ എനർജി വന്നത് ത്രീ ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. അപ്പം എന്തൊക്കെയോ നിങ്ങൾ ഒരു സെലിബ്രേഷനിലൊക്കെ പങ്കുചേരുന്ന ഒരു സാഹചര്യം അവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു സന്തോഷം നിങ്ങളിലേക്ക് വരുന്നു എന്ന് തന്നെയാണ് ഇവിടെ ഓവറോൾ എനർജി കാണുന്നത്. അപ്പം നിങ്ങൾ കൺഫ്യൂഷൻ സ്റ്റേജിലിരിക്കുന്നതായിട്ട് കാണുന്നത്. പല കാര്യങ്ങൾക്കും എന്താ ചെയ്യേണ്ടത്, രണ്ട് സാഹചര്യങ്ങളാണ് മനസ്സിലുള്ളത്. അതിൽ ഏതാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മുന്നോട്ട് പോകേണ്ടത്, എന്ത് തീരുമാനമാണ് എടുക്കേണ്ടത് എന്നുള്ള ഒരു ചിന്ത നിങ്ങളിൽ നിന്ന് വിട്ടു മാറുന്നില്ല എന്ന് തന്നെയാണ് കാണുന്നത്. ഏതോ രണ്ട് സാഹചര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ തെളിഞ്ഞു വന്ന് നിൽക്കുന്നുണ്ട്. അതിലേത് ദിശയിലേക്ക് പോകണം എന്ന് ചിന്തിച്ചു നിൽക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ മനസ്സിലൂടെ വരുന്ന ഉത്തരങ്ങൾ യാഥാർത്ഥ്യവും സത്യവുമാണെന്ന് ഉറപ്പിച്ച് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന സാഹചര്യങ്ങളെക്കുറിച്ച് വിശ്വാസമുണ്ടായിരിക്കുക. മറ്റുള്ളവരെക്കുറിച്ചും അവരുടെ യഥാർത്ഥ വികാരങ്ങളെക്കുറിച്ചും ഉദ്ദേശശുദ്ധിയെക്കുറിച്ചുമുള്ള നിങ്ങളുടെ ഉൾക്കാഴ്ചകൾ തികച്ചും കൃത്യമാണ്, സത്യമാണ് എന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളെക്കുറിച്ച് ചോദ്യം ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഇപ്പോൾ പല തീരുമാനങ്ങളും എടുത്തുറച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയെ തന്നെ കാണുന്നത്. കൺഫ്യൂഷൻ ആണെങ്കിലും തീരുമാനങ്ങളിലേക്ക് നിങ്ങൾ കടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യത്തിന് ഒരു നടപടി എടുക്കേണ്ട സമയം അതിക്രമിച്ച് കഴിഞ്ഞു എന്ന് തന്നെയാണ് ഇവിടെ മനസ്സിലാകുന്നത്. നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുവാൻ വേണ്ടി യൂണിവേഴ്സ് നിങ്ങളുടെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ നോക്കി കാത്തിരിക്കുന്നതായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഒരുപാട് ദുർഘടമായ സാഹചര്യങ്ങളിലൂടെ പോയ വ്യക്തികളെയായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചുറ്റും നിങ്ങളോട് മത്സരിക്കുന്ന ഒരുപാട് പേരുള്ളതായിട്ട് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളൊന്നും ചെയ്തില്ലെങ്കിലും നിങ്ങളോട് ഇങ്ങോട്ട് വന്ന് ഓരോരോ പ്രശ്നങ്ങളുണ്ടാക്കി നിങ്ങളോട് മത്സര ബുദ്ധിയോടെ പെരുമാറുക, നിങ്ങളെ നല്ല രീതിയിൽ ജീവിക്കാൻ സമാധാനം തരാതെ, സ്വസ്ഥത തരാതെ വെറുതെ പ്രശ്നങ്ങളുണ്ടാക്കി മുന്നോട്ട് പോകാൻ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കൊത്ത് ജീവിക്കാൻ സമ്മതിക്കാതെ തടസ്സം സൃഷ്ടിക്കുന്ന ഒരുപാട് വ്യക്തികളുടെ ഇടയിലായിരുന്നു നിങ്ങൾ ഉണ്ടായിരുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
നിങ്ങൾ പല കാര്യങ്ങൾക്കും വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു എന്ന് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നത്. പല കാര്യങ്ങൾക്കും തീരുമാനമെടുക്കാൻ പറ്റാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ തീരുമാനമെടുക്കാൻ തീരുമാനിച്ചു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പാസ്റ്റിലെ നല്ല ഓർമ്മകൾ നിങ്ങളുടെ മനസ്സിൽ നിന്ന് മായുന്നില്ല എന്ന് തന്നെയാണ് കാണുന്നത്. എത്ര വെറുക്കപ്പെട്ട വ്യക്തികളാണെങ്കിലും, എത്ര നിങ്ങൾക്ക് ദേഷ്യമോ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ കുറേ നല്ല സമയങ്ങളും നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിരുന്നു. ആ സമയങ്ങളെ ഓർത്ത് ദുഃഖിക്കുന്നു, പാസ്റ്റ് ആലോചിച്ച് ദുഃഖിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആ സ്നേഹം ഇപ്പോൾ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്നു. നിങ്ങളെല്ലാം സഹിക്കാൻ തയ്യാറായി മുന്നോട്ടേക്ക് തന്നെ പോകണം എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, നിങ്ങളിലേക്ക് വരേണ്ട സ്നേഹം അത് നിങ്ങൾക്ക് കിട്ടാതെ തടസ്സപ്പെട്ടു പോയല്ലോ, അത് അവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളതായിട്ട് തന്നെയാണ് കാണുന്നത്. ആ കാരണം കൊണ്ടാണ് നിങ്ങളിലേക്ക് കിട്ടേണ്ടതായ സ്നേഹം അത് അടച്ചു വെച്ച ഒരു രീതിയിലൂടെ കാണാൻ സാധിക്കുന്നത്. ഒരുപാട് സ്നേഹം, പരസ്പരം സ്നേഹം, നിങ്ങൾക്ക് രണ്ടു പേർക്കും പരസ്പരം സ്നേഹം മനസ്സിൽ ഒരുപാടുള്ള വ്യക്തികളായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ ആ വ്യക്തിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് ഉള്ള വ്യക്തിയായിരിക്കാം, എല്ലാമുള്ള സ്ഥലത്തുള്ള വ്യക്തിയായി പെട്ടെന്ന് എന്തെങ്കിലും സാഹചര്യം കൊണ്ട് സാമ്പത്തികം നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സാമ്പത്തികം നികത്താൻ വേണ്ടി ആ വ്യക്തി ശ്രമിക്കുന്നുണ്ടാകും. പക്ഷേ ആ വ്യക്തിക്ക് നിങ്ങളോട് ഇപ്പോഴും സ്നേഹം തന്നെയാണുള്ളത്. മനസ്സ് അവരുടെ ഉള്ളിൽ നിങ്ങൾ മാത്രമാണ് ഉള്ളത് എന്നാണ് കാണുന്നത്. നിങ്ങളിലേക്ക് വരേണ്ട സ്നേഹം ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ മൂലമാണ് നഷ്ടപ്പെട്ടത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആ വ്യക്തിയും ഇപ്പോൾ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളിലേക്ക് വരണം, നിങ്ങളുമായിട്ട് സന്തോഷമുള്ളൊരു ജീവിതം ഉണ്ടാകണം എന്ന് ആ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത്. ഒരു സ്വപ്ന തുല്യമായൊരു ജീവിതം സ്വപ്നം കാണുന്നുണ്ട്. പല യാത്രകൾ ഒരുമിച്ചുള്ള, ചിലപ്പോൾ മുമ്പേ ഉള്ള യാത്രകളായിരിക്കാം, ഒരുമിച്ച് സംസാരിച്ചത്, കളിച്ചത്, ചിരി, അത്തരം കാര്യങ്ങൾ ഓർമ്മ. അല്ലെങ്കിൽ ആ വ്യക്തി ചിന്തിക്കുന്നുണ്ടാകും, ഒരുമിച്ചൊരു ജീവിതം ആഗ്രഹിക്കുന്നു, നിങ്ങളുമായിട്ട് ഒരുമിച്ച് അത്തരം ഒരു സാഹചര്യങ്ങളിലൂടെ ഇനിയും ജീവിക്കാൻ ഒരുപാട് ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി മാനസികമായിട്ട് ഒരുപാട് വേദനിക്കുന്നു. മനസ്സ് ഒരു കുത്തി തറച്ച ആ ഒരു അവസ്ഥ, കുത്തി കീറിയൊരവസ്ഥ, ഹൃദയം വേദനിക്കുന്നു. ഒരുപാട് സന്തോഷിച്ച ജീവിതത്തിലാണ് ഇവിടെ ചീറ്റിംഗ് എനർജി കാണുന്നത്. ഒരു സെവൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ്. അപ്പോൾ അത്തരമൊരു സാഹചര്യം, ഒരു ചതിക്കപ്പെട്ട ഒരു ലേഡി അത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങളെ ചതിച്ചു എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ സ്നേഹം ആഗ്രഹിക്കാത്ത വ്യക്തിയാണ്. നിങ്ങൾ പരസ്പരം ഒരു സന്തോഷിച്ച് ജീവിക്കുന്നതോ മുന്നോട്ട് പോകുന്നതോ ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിയിൽ നിന്ന് ഒരു ചീറ്റിംഗ് എനർജി സംഭവിച്ചു. അതുകൊണ്ടാണ് നിങ്ങൾ രണ്ടുപേരും ഇത്രയും മാനസിക വേദന അനുഭവിച്ചത് എന്നാണ് ഇവിടെ മനസ്സിലാകാൻ സാധിക്കുന്നത്. അക്കാര്യം കൊണ്ട് തന്നെ അത്തരമൊരു ചീറ്റിംഗ് എനർജി വന്നതുകൊണ്ട് തന്നെയാണ് സാമ്പത്തിക നഷ്ടവും ഉണ്ടായത്. നിങ്ങൾ തമ്മിൽ വഴക്കും പ്രശ്നങ്ങളും ഉണ്ടാകാൻ കാരണവും ഇത്തരമൊരു സാഹചര്യം, ചീറ്റിംഗ് ആൻഡ് ബ്ലാക്ക് മാജിക് പോലുള്ള എന്തോ സംഭവങ്ങളായിരിക്കാം. അപ്പോൾ അത്തരമൊരു സാഹചര്യം വന്നതുകൊണ്ടാണ് നിങ്ങൾ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാനും കാരണം. അതുകൊണ്ട് തന്നെ പാസ്റ്റ് ആലോചിച്ച് ദുഃഖിക്കുന്ന ഒരു വ്യക്തിയെ കാണുന്നത്. സന്തോഷമുള്ളൊരു ജീവിതമായിരുന്നല്ലോ എന്നോർത്ത് സങ്കടപ്പെടുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒരുമിച്ചുണ്ടായ സമയത്ത് ആ വ്യക്തിക്ക് പല കാര്യങ്ങളും ചെയ്യാൻ ഒരുപാട് എനർജി ഉള്ളതായിട്ട് ഇവിടെ കാണാൻ സാധിക്കും. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് ആ വ്യക്തിക്ക് അത്തരം സാഹചര്യങ്ങളൊന്നും ചെയ്യാൻ തോന്നാത്തൊരു അവസ്ഥയാണ്. മാനസികമായിട്ട് ഒരു ഒന്നിലേക്കും ഒരു താല്പര്യമില്ലായ്മയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആ ജീവിതത്തെക്കുറിച്ച് പല കാര്യങ്ങൾ മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യുന്ന ഒരു സമയമായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുന്നിലുള്ള തടസ്സങ്ങൾ, എന്തൊക്കെ തടസ്സങ്ങളായിരുന്നോ ഉണ്ടായിരുന്നത് അതെല്ലാം മാറ്റി മുന്നോട്ടേക്ക് പോകാൻ തന്നെ ശ്രമിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഇപ്പോൾ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ആ വ്യക്തി ഒരുപാട് കഷ്ടപ്പെട്ട് മുന്നോട്ട് പോകാൻ ശ്രമിച്ച വ്യക്തികളായിരിക്കും, ചിലപ്പോൾ ഒരുപാട് പഠിച്ച വ്യക്തികളായിരിക്കാം. എന്തൊക്കെയോ പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാകും. അപ്പോൾ അതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ടാകും. അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ ആ വ്യക്തി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാകും. പല പ്രശ്നങ്ങളും ജീവിതത്തിൽ ഉണ്ടായത് കൊണ്ട് തന്നെ നിങ്ങളുമായിട്ടുള്ള ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത ഒരു സാഹചര്യമായിരിക്കും ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ ഈ വ്യക്തി ഇപ്പോൾ അതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിക്കുന്നു എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ആ വ്യക്തി പല പുതിയ കാര്യങ്ങളിലേക്കും കടക്കുന്ന ഒരു സാഹചര്യമാണ്. ചിലപ്പോൾ അത് ജോലി സംബന്ധമാകാം, ചിലപ്പോൾ ജോലിയൊക്കെ നഷ്ടപ്പെട്ട് ഒന്നും ഇല്ലാത്തൊരു സാഹചര്യം, സാമ്പത്തികം നഷ്ടപ്പെട്ട സാഹചര്യം. അതുകൊണ്ട് തന്നെ അതിനു വേണ്ടി നന്നായി ഹാർഡ് വർക്ക് ചെയ്യുന്നൊരു വ്യക്തിയായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആ നഷ്ടപ്പെട്ട സാമ്പത്തികം തിരിച്ചു പിടിക്കാൻ, അല്ലെങ്കിൽ സ്നേഹം ആയാലും അങ്ങനെ തന്നെയാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കാൻ. ആ വ്യക്തിക്ക് ചീറ്റിംഗ് എനർജി സമയം പല ചതികളിലും പെട്ട വ്യക്തിയാണ്. പലരും പറ്റിക്കുകയും ചതിക്കുകയും ചെയ്യും. സാമ്പത്തികമായാലും നിങ്ങൾ ഒരുമിച്ചുള്ള ജീവിതത്തിലും പറ്റിക്കപ്പെട്ട ഒരവസ്ഥ, സാമ്പത്തികത്തിലും എന്തൊക്കെയോ നഷ്ടങ്ങൾ സംഭവിച്ചു. അതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ആ വ്യക്തി ഇപ്പം കഷ്ടപ്പെടുന്നുണ്ട്. ആ കഷ്ടപ്പാട് കൊണ്ട് തന്നെ ആ വ്യക്തിക്ക് ആഗ്രഹിച്ച രീതിയിലേക്ക് നന്നായി ഹാർഡ് വർക്ക് ചെയ്യുന്നത് കൊണ്ട് സാമ്പത്തികം വ്യക്തിയിലേക്ക് വന്നു ചേരുന്ന ഒരു സാഹചര്യം അവിടെ കാണാൻ സാധിക്കുന്നത്.
ആ സാമ്പത്തികം എന്ന് പറഞ്ഞാൽ ഇപ്പം ഒരു ബിസിനസ്സൊക്കെ നടത്തുകയാണെങ്കിൽ അതിൽ സാധാരണ കിട്ടുന്നതിലും കൂടുതൽ പ്രോഫിറ്റൊക്കെ കിട്ടി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം. ചിലപ്പം ആ വ്യക്തി ആ പ്രോഫിറ്റിൽ നിന്ന് ചിലപ്പോൾ സ്ഥലം വാങ്ങുന്നുണ്ടാവില്ല, വാഹനം അല്ലെങ്കിൽ ഗോൾഡ്, അങ്ങനെ പല കാര്യങ്ങളും വാങ്ങുന്ന ഒരു സമയമായിട്ട് ഇവിടെ കാണാൻ സാധിക്കും. പല ഉയർച്ചയിലേക്കും പോകണം, നിങ്ങളുമായിട്ടുള്ള പഴയ ജീവിതം വീണ്ടും തുടരണം എന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങളോടുള്ള സ്നേഹം ആ വ്യക്തിക്ക് നിങ്ങളുമായിട്ടുള്ള ഗ്രോത്ത് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുമായിട്ടൊരു പുതിയ തുടക്കത്തിന് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ മുന്നിൽ തടസ്സങ്ങളുണ്ടെങ്കിലും ആര് തടസ്സം നിന്നാലും ആ വ്യക്തി അതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഏത് മെരുക്കാൻ പറ്റാത്ത വ്യക്തികളെയും മെരുക്കിയെടുത്ത് മുന്നോട്ട് കൊണ്ട് അവരുടെ സ്നേഹത്തോടെയും ലാളനയോടെയും പറഞ്ഞ് മനസ്സിലാക്കി എന്തൊക്കെ തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ടോ അതൊക്കെ തിരുത്തി മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഈ വ്യക്തി ഒരു കൺഫ്യൂഷനോടെ കാണുന്നത്. പല കാര്യങ്ങളും അവസാനിപ്പിക്കുന്നു. ജീവിതത്തിൽ ആ വ്യക്തിക്കുണ്ടായ നെഗറ്റീവായ സാഹചര്യങ്ങൾ ആ വ്യക്തി സ്വയം അവസാനിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ ചതിക്കപ്പെട്ട വ്യക്തികളിൽ നിന്ന് മാറാൻ തന്നെ തീരുമാനിക്കുന്നു. ഇവിടെ ഒരു ലേഡി അതിലൊരു ബ്ലാക്ക് മാജിക് സംഭവിച്ചു. അതുകൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങളുണ്ടായത്, വഴക്ക് പ്രശ്നങ്ങളുണ്ടായത്, മാനസിക വേദന, സാമ്പത്തിക നഷ്ടം ഒക്കെ ഉണ്ടായതായിട്ട് ഇവിടെ കാണുന്നത്. പക്ഷേ ജീവിതത്തിലേക്കൊരു പുതിയ തുടക്കം, സൺ കാർഡാണ് ഇവിടെ വന്നിട്ടുള്ളത്. ലാസ്റ്റ് ഞാൻ ഇവിടെ സ്ഥലമില്ലല്ലോ, അവിടെ വെച്ചാൽ സൺ കാർഡാണ്. അപ്പോൾ ഒരു പുതിയ പ്രതീക്ഷ ഉണ്ടാകുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആ വ്യക്തിയിലേക്ക് ഒരുപാട് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്, സപ്പോർട്ടായിട്ട് നിങ്ങളും കൂടെ വേണം എന്ന് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അവരുടെ മനസ്സിലുള്ള എല്ലാ ദുഃഖങ്ങളും പ്രശ്നങ്ങളും നിങ്ങളുമായി ഷെയർ ചെയ്ത് മനസ്സിലൊരു പ്രകാശം പരത്തണം എന്ന് അവരാഗ്രഹിക്കുന്നു. അപ്പോൾ ഈ വ്യക്തി എന്ന് പറയുന്നത് നല്ലൊരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടൊക്കെയുള്ള വ്യക്തിയായിട്ടാണ് കാണുന്നത്. നല്ല അട്രാക്റ്റീവായ വ്യക്തികളായിരിക്കും. ഒരു ലക്ഷറി ലൈഫൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തിയായിട്ട് അവിടെ കാണാൻ സാധിക്കും. എല്ലാ കാര്യവും നല്ലത് വേണം എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അല്ലെങ്കിൽ മുന്നോട്ടുള്ള ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ആകണം എന്ന് ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ടൊരു സന്തോഷം ആഗ്രഹിക്കുന്നുണ്ട്. ഒരു നല്ല ജോലി വേണം, നല്ലൊരു ജീവിതം വേണം. ഇപ്പോൾ പല കാര്യങ്ങളും വാങ്ങിക്കൂട്ടുന്ന ഒരു സാഹചര്യം ഇവിടെ കാണുന്നുണ്ട്. വാഹനം, സ്ഥലങ്ങൾ, അപ്പം പുതിയ ഒരു ബിസിനസ്സൊക്കെ തുടങ്ങാനോ അങ്ങനെ എന്തൊക്കെയോ സാഹചര്യങ്ങൾ, ഒരു സാമ്പത്തികം വർദ്ധിക്കുന്ന ഒരു സാഹചര്യം. അതുകൊണ്ട് തന്നെ പുതിയ ജീവിതത്തിലേക്ക് കടക്കണം എന്ന് തന്നെ ആഗ്രഹിക്കുന്നുണ്ട് വ്യക്തി. അപ്പോൾ ആ സാഹചര്യത്തിൽ നിങ്ങളും കൂടെ വേണം, ഒരു പൂർണ്ണതയിലെത്തണം എന്ന് ചിന്തിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്.
നിങ്ങളുമായുള്ള ബന്ധത്തിൽ ഒരു പഴയ കാര്യങ്ങളൊക്കെ മറന്ന് പുതിയ ഒരു തുടക്കം വേണം, എല്ലാ തടസ്സങ്ങളും മാറ്റണം എന്ന് ആഗ്രഹിക്കുന്നു. പുതിയ വഴി തുറക്കണം, പുതിയ ജീവിതത്തിലേക്ക് കടക്കണം എന്ന് തന്നെ, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കാൻ മാറ്റി മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. അതിനുള്ള സമയം വന്നു എന്ന് തന്നെയാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുപാട് നെഗറ്റീവ് എനർജി, ബ്ലാക്ക് മാജിക് പോലെ സംഭവം എന്ന് പറഞ്ഞാൽ അതിനൊന്നും അധികം കാലം സമയം ഉണ്ടായില്ല. ഏറി വന്നാൽ 2-3 കൊല്ലം അത്രയൊക്കെ ഉണ്ടാകും. അത് കഴിഞ്ഞാൽ അതിൻ്റെ എഫക്റ്റ് മാറിക്കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെയും പഴയ പോലെ തന്നെ ആകും. അതുകൊണ്ട് സമാധാനമായിരിക്കും, എല്ലാം നല്ല രീതിയിലേക്ക് വരും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.